കുടി കോപ്പി.
ചായ അല്ല കേട്ടോ, കാപ്പി. മധുരമില്ലാത്ത കാപ്പിയാണേ. സുകന്യല്ലേ ചായയിൽ മധുരട്ട് കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ ചുറ്റുമുള്ളതൊന്നും കാണില്ല, അമ്മാതിരി മധുരമാണ്.
ഞാൻ മധുരം ഞാൻ അല്ലെങ്കിൽ മധുരം കമ്മിയാക്കുന്നതാ. ഇപ്പൊ കുറച്ചായിട്ട് കമ്മി തന്നെയാണ്. ഇവർക്ക് മാത്രം കേട്ടോ, നമുക്കല്ല.
ഞാനും മണിയേട്ടനും ഷുഗർ കട്ട്.
ഞാൻ കാപ്പി ഇടും. കാപ്പി ഇരിക്കുമ്പോ കുറച്ച് മധുരം ഇടും.
പാകത്തിന് മധുരം കൂട്ടിക്കോളൂ.
കാപ്പി വെക്കുമ്പോ ചായക്ക്.
വല്ല വന്നേനൊക്കെ അറിയില്ല കേട്ടോ. ബസ് വല്ല വല്ല ഞാൻ എന്ത് ചെയ്യാ?
എൻ്റെ കുട്ടി പേടിക്കണ്ടേ, നമുക്ക് ഗ്രൂപ്പ് മാറ്റേ കേട്ടോ.
ഞങ്ങൾ വരട്ടാ. ഇതാ
ടീച്ചറോട് ഞാൻ വിളിച്ചു പറയാം കേട്ടോ.
നമ്പർ ഉണ്ടോ?
ആ നമ്പറില്ല, നാളെ അച്ഛൻ സ്കൂളിലേക്ക് വരും.
അമ്മ ചായ കുടിച്ചിട്ടില്ല, മധുരമുള്ളത് കൊണ്ട് കുടിച്ചില്ല.
ഞാൻ ഒരൊറ്റ വലിക്ക് കുടിച്ചു, കഷായം കുടിക്കണ പോലെ അല്ലേ?
ചൂടുള്ള ചായ.
ആ അങ്ങനെ ഇങ്ങനെ കണ്ണടിച്ചിട്ട് കള്ളു ഒറ്റ വലിച്ചങ്ങ് കുടിച്ചിട്ട് ഞാൻ പറഞ്ഞു അച്ചു നല്ല മധുരണ്ടില്ലേന്ന്.
കുടിക്കണ പോലെ കള്ളു കുടിച്ചിട്ടാണേ.
അപ്പൊ അച്ചു പറഞ്ഞു ആ നമ്മുടെ അടുക്കളയുടെ കോലം കാണണ്ടേ, എന്താ അടുക്കളയിൽ പാചകം ചെയ്യാത്ത പറഞ്ഞില്ലേ. ഇതാ 2 ദിവസം മഴ പെയ്തിട്ട് 2-3 ദിവസം ഇവിടത്തേക്ക് നമ്മൾ കളഞ്ഞതാ കേട്ടോ.
നല്ല അവസ്ഥയാണ്.
ഇവിടത്തേക്ക് കണ്ടോ ചാന്താണ്, ചാന്ത് കണ്ടില്ലേ?
കരി
അയ്യോ വേണ്ട കരി ഇതാ എന്താ ഞങ്ങൾ അതും കൊണ്ടാണ് ഇവിടെ ചെയ്യാത്തത്.
ചാന്തല്ല, കണ്ണെഴുതാം.
അല്ലാണ്ട് നമുക്ക് ഈ അടുക്കള ഇഷ്ടമല്ലാണ്ടല്ല. ഇത് ഫുള്ളും ആകുമ്പല്ലേ ഇതാ നമ്മുടെ ചുമര് അധികം ഉയരമില്ലാത്ത ചുമരുകളാണ് കണ്ടില്ലേ, അത്ര ഉയരേയുള്ളൂ ചുമര്. അപ്പോൾ ഇത് കൂടെ ഫുള്ളും പുക പോയിട്ട് നമ്മൾ കിടക്കണതിൻ്റെ അവിടെയൊക്കെ ഈ കണ്ടോ ഇരുമ്പിൻ്റെ കഴുക്കോലായതും കൊണ്ട് കണ്ടോ, ഇരുമ്പിൻ്റെ ഈ കഴുക്കോലായതും കൊണ്ട് ഇതാ വെള്ളം വീണ് കണ്ടില്ലേ, ഇതേപോലെ വെള്ളം വീഴുകയാണ് കേട്ടോ.
കരി കമ്പിയിൽ കരി ഇരുമ്പ്
ഇങ്ങനെ ഇരുമ്പിൻ്റെ കഴുക്കോലാക്കിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. ഈ വെള്ളം വീഴാൻ എന്തെങ്കിലും, വെള്ളം വീഴൽ നിൽക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറഞ്ഞു തരുമുണ്ട് കേട്ടോ. സീലിംഗ് ഉണ്ടായിരുന്നാണ് ഞങ്ങളുടെ റൂമിലും അല്ലേ, ഞങ്ങളുടെ റൂമിലും അമ്മയുടെ റൂമിലും സീലിംഗ് ഉണ്ടായിരുന്നതാ.
തപ്പ് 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 തപ്പ്
അപ്പോൾ ഒരു പ്രാവശ്യം എന്താ ഈ വീട് പൊളിച്ച് മെയ്യുന്നതിൻ്റെ മുമ്പേ പൊതുക്കനെ വെള്ളം മഴവെള്ളം വീണിട്ട് ഒരു സൈഡ് മൊത്തം അങ്ങോട്ട് താഴേക്കാണ്ട് വന്നു.
താഴ്ത്തായിരുന്നു.
എന്നിട്ട് അനിയേട്ടൻ അപ്പം അത് പിന്നെയും മാറ്റാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മാറ്റണ്ട, ഇനിയിപ്പോൾ എന്തിനാ മാറ്റണത് പറഞ്ഞു. പക്ഷെ അന്ന് പൊട്ടബുദ്ധിയായിരുന്നു, മാറ്റിയാൽ മതിയായിരുന്നു കേട്ടോ. എന്താ എന്നിട്ട് സീലിംഗ് തന്നെ വെച്ചാൽ മതിയായിരുന്നു. ഇപ്പം എന്താണെന്നറിയോ, ഇവിടുത്തെ അഴക്കയിൽ ഒരു തുണി ഇടാൻ പറ്റുന്നില്ല. ഈ പുറത്ത് തന്നെ നമ്മൾ അടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഫുള്ള് ഇത് കൂടെ കയറി വരുന്നു, ഉള്ളിൽ കൂടെ കരി പിടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് അമ്മേനെ വന്നു, ഇപ്പം സീലിംഗ് അഴിക്കണ്ടെന്ന് തോന്നണില്ലേന്ന്. ഇപ്പം സത്യമായിട്ട് തോന്നുന്നുണ്ട്. തുണികൾ കണ്ടോ ഉണക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ് കേട്ടോ. അടുപ്പിൻ്റെ ഈ ഭാഗത്തിടുക, ഒരു ഭാഗം ഉണങ്ങുമ്പോൾ ഒരു ഭാഗം മാറ്റിയിടുക.
ഇതെന്താ ഇതിനുള്ളിൽ?
ഇത്ര നേരം മഴ ഇല്ലാണ്ട്
ഇതിനുള്ളെന്താ?
അതിൻ്റെ ഉള്ളിൽ എന്താ അത് കാണിച്ചു കൊടുക്ക്.
ഞാനുള്ള ഇവിടേക്ക്.
ആ?
ഇങ്ങട് വാ, ഇവിടെ ഇരിക്ക്.
ജിമ്മിന് പോകാൻ തുടങ്ങിയ മുതൽ ഇത്.
ഇവിടെ ഇരിക്ക്, വാ, വാ.
അമ്മ ജിമ്മിന് പോകാൻ തുടങ്ങിയ മുതൽ ഇതന്നെയാണ്. എന്താടി ഇത്?
ഇത്തിരി വന്ന് തിന്നാ. നീ ഇത്ര ബിസ്ക്കറ്റ് തിന്നു, എന്നാ തിന്നു.
കഴിച്ചമ്മോ?
തിന്നടി.
അമ്മൂന് മറ്റന്ന മുതൽ സ്കൂള് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ
വെരി ഗുഡ്. അവിടെ ഇരിക്ക്. ഞങ്ങള് മഴ പെണ്ണ് മഴച്ചാറിലാടി, അതുകൊണ്ടല്ലേ എങ്ങനെ ഇരിക്കുന്നു.
അമ്മു പറയണേ അമ്മുവിന്റെ യൂണിഫോം ഒന്ന് അടിച്ചു കിട്ടിയിട്ടില്ല.
എന്നാ
എന്താ യൂണിഫോം അടിച്ചു കിട്ടാത്തതെന്ന്. ബിസ്ക്കറ്റ് കഴിച്ചോ? അമ്മുവിൻ്റെ അടുത്ത് നിന്ന് 2 ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അച്ചു കൊടുത്തു, ഒന്ന് ഞാനും എടുത്തു, ഒന്ന് സുകന്യ എടുത്തു.
അതാ എടുത്തു. ഞാൻ എടുത്തില്ല, നിങ്ങളടുത്ത്.
കണ്ണ് കുത്തി പൊട്ടിക്കോ?
ആഹാ, ഇതാണെങ്കിൽ നൂരാത്തൊരു കൊടി.
അപ്പോഴേ നമ്മുടെ ചക്കരക്കിഴങ്ങായിട്ടോ. എന്താന്നറിയില്ല, മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലേ എന്തെങ്കിലും കഴിക്കാൻ തോന്നാന്ന്.
കറക്റ്റ്. എനിക്ക് മിച്ചറ് തിന്നാൻ തോന്നുന്നു.
സുകന്യക്ക് മിച്ചർ തിന്നാനത്രേ. അപ്പൊ ഏട്ടൻ കടയ്ക്ക് പോകുമ്പോ നീ എന്താ പറയാഞ്ഞ്? എന്നാ വാങ്ങിക്കൊണ്ടിരുന്നില്ലേ?
ഞാനിപ്പോ പോയില്ലേ, മറന്നുപോയി.
അപ്പൊ പറയണ്ടേ, എന്നാ വാങ്ങിട്ട് വരില്ലേ? ഇവിടെ ബേക്കറി നമ്മളത് കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ടേ കഴിക്കാറില്ല കേട്ടോ. അതാ നമ്മുടെ മധുരക്കിഴങ്ങ് ഓർ ചക്കരക്കിഴങ്ങ് ആയിട്ടുണ്ട്. അപ്പോഴേ സുകന്യെ, ഈ വീഡിയോ ഒരു കമന്റ് ഉണ്ടോ?
ആ, കണ്ടിരുന്നു.
വൃത്തിയില്ല, പിച്ചക്കാരുടെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് കണ്ടിരുന്നു, ദേവു പറഞ്ഞൊരു ഐഡിയ കേട്ടോ. അപ്പൊ ആ ഒരു ചേച്ചിയോട് ഞാനൊരു കാര്യം പറയട്ടെ, പിച്ചക്കാരാണെന്ന് വെച്ചാൽ ആയിക്കോട്ടെടോ, നമുക്ക് പ്രശ്നമൊന്നുമില്ലേ?
ചേച്ചിയാണോ ഏട്ടനാണോ?
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ,
ഇല്ലല്ലോ. നിങ്ങൾ കാരണം ഒരാളുടെ പിച്ചത്തരം നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ പിച്ചക്കാർ വേണോ വെച്ചാൽ അവർ മനുഷ്യന്മാരല്ലേ, ദൈവം തന്ന ആയുസല്ലേ, നമുക്കത് തീരോളം ജീവിക്കണ്ടേ?
പിന്നെ പകുതി വെച്ചിട്ട് തീർക്കാൻ പറ്റില്ലല്ലോ, ഈശോൻ തന്നെ വിളിക്കണ്ടേ.
പകുതി വഴിയത്തിൽ ജീവിച്ച് തീർക്കാൻ പറ്റുമോ?
ഒരാള് പിച്ചക്കാരനാവാൻ ഒരു ആസ്കാരമൊന്നും വേണ്ട, ഒരു നിമിഷം മതി.
ഇപ്പൊ
അഹങ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. പിച്ചക്കാരനാവാൻ ഒരൊറ്റ നിമിഷം മതി.
2 ദിവസം മുമ്പത്തെ ഒരു ന്യൂസ് കണ്ടോന്ന് എനിക്കറിയില്ല. 2 കോടി രൂപ കടൽ ഉണ്ടായിട്ട് ഭാര്യയും ഭർത്താവും മരണപ്പെട്ടു എന്ന്. 2 കോടി രൂപ. നമുക്കില്ലേ കടം വാങ്ങി ഓരോന്ന് ചെയ്തിട്ട് ഓരോന്ന് ആർഭാടം കാണിക്കുക, നമുക്ക് അതിൻ്റെ ഒരാവശ്യമില്ല. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ പിച്ചക്കാരെന്ന് പറയുമ്പോൾ അവർ പറയട്ടെ, അവരും മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ അവർക്ക് കുറേ കഴിവുണ്ടായിട്ടുണ്ടാവും. എന്തെങ്കിലും ഓരോ ബാധ്യത കാരണം അവർ ചെയ്യണ ജീവിത രീതി അങ്ങനെയായിരിക്കാം. പിന്നെ പറഞ്ഞാൽ വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും കഴിവില്ലാത്ത മക്കൾ അങ്ങനെ ആയി പോണുണ്ട്. അവരും മനുഷ്യന്മാരന്നെയല്ലേ?
കേട്ടോ.
ഏയ് വെന്തിട്ടേ ആ എന്തൊക്കെ പൊട്ടത്തരാ ഞാൻ ചെയ്യണത്.
എന്നിട്ട്
എന്തൊക്കെയാണ് മനുഷ്യന്മാരുടെ മനസ്സ്, എന്തൊക്കെയാണ് പറഞ്ഞിട്ടാ. നിങ്ങളില്ലേ എന്നോടൊരു ഏട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞേ, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പല്ലേ തിരുവനന്തപുരം RCC പോയിട്ടില്ലേ, അവിടെയുള്ള മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും വേണം തോന്നില്ലാന്ന്. ഓ നമ്മൾ ഒരു കാര്യം പറയുക, ഒരാളെയും പുച്ഛിക്കരുത് കേട്ടോ.
ഈ അഹങ്കരിക്കുന്നവരൊക്കെ ഒരു നേരം അവിടെ പോയാൽ മതി. അപ്പൊ തീരുമാനമാവും. പിന്നെ വാ തുറക്കില്ല.
തീരുമാനമാവും. പിന്നെന്താ ഇപ്പം നമ്മൾ ഒരു കാര്യം പറയില്ലേ, എന്തെങ്കിലും പറയുമ്പോൾ സുകന്യ അങ്ങനെ ചെയ്യില്ല, സുകന്യ എനിക്കൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ അമ്മ ഗൗരവമാണ്, എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല.
നടക്ക്. ഏ മുട്ടുണ്ട് വാ.
ഞാൻ എന്താ ചിന്തിക്കണമെന്നറിയോ, നമ്മളുള്ള കാലം എന്താ നമ്മളൊരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റിയ വെച്ചാൽ, നമ്മളവരെ ചേർത്ത് പിടിക്കാൻ പറ്റിയ വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ ഒത്തൊരുമയിൽ പോകാൻ നമുക്ക് പറ്റും.
ചൂടാറ്റോന്ന്
അതില്ലാണ്ട് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, മത്സരം, വഴക്ക്, വക്കാണം, എന്തിനാ അതിന് നിൽക്കണത്? ഇപ്പം നമ്മൾ ചില സമയത്ത് വീഡിയോയിൽ വരികയാണ്, വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വരാം, വരാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് നിർബന്ധിച്ച് ഒരാളെ അടിച്ചമർത്തി ചെയ്യാൻ പറ്റില്ല ഒരു കാര്യമല്ല ഏട്ടാ.
ഒട്ടിക്കിനി ബാബാ.
നമ്മളങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചിന്തിക്കുള്ളൂ. കാരണം ഞാൻ പറയില്ലേ, നമ്മൾ ഒരുപാട് കഷ്ടപ്പാട് കൂടി
എന്താണ് അതിൻ്റെ ഉള്ളില്?
വെറുതെ തൊളയിട അവൻ.
പച്ചക്കറി പച്ചക്കറി
ആ അവനത് കിട്ടാനത് കിട്ടാ.
പച്ചക്കറി വണ്ടി കൊണ്ടുള്ളൂ
ആ പാപ്പ പാപ്പ പാപ്പാന്ന്
പൊന്നോ. എന്താ പച്ചക്കറി വണ്ടി ഉള്ളില്?
എനിക്ക് വേണ്ടാന്ന്. എന്താ വേണത്?
ആ
കൊടുക്കട്ടെ?
ഓ
ആ ഓരോ കൊടുക്ക്.
അല്ലേ, നമ്മൾ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തെന്നറിയോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ജീവിച്ചു വന്നത്.
എന്ത്
ഒരുപാട് ഇതൊന്നും എനിക്കൊരു കഷ്ടപ്പാടായിട്ടേ തോന്നുന്നില്ല, കഷ്ടപ്പാടും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നണേ ഇല്ല. സത്യം പറയുക വെച്ചാൽ ഈ പുറത്ത് നമ്മൾ മഴ കൊള്ളണോ അല്ലെങ്കിൽ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കണോ, ഇതിലും നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഹോ
ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവരും. ഇതൊക്കെ നമുക്ക് സ്വർഗമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്താ ഇത് എങ്ങനെയാ പറയുക, ഇപ്പം എൻ്റെ പുതിയ വീടിൻ്റെ സത്യം നിങ്ങളോട് ഞാൻ പറയാലോ, എൻ്റെ പുതിയ വീടിൻ്റെ ഓരോ പണികൾ കഴിയുമ്പോൾ ഇല്ലേ എനിക്ക് കരച്ചിൽ വരാറുണ്ട്. ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്ത് പറയും, ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല ഈ ഒരു കാര്യങ്ങളൊന്നും, നമ്മൾ സ്വപ്നം കണ്ടിട്ടില്ല. എൻ്റെ വീട് ഇപ്പം ഞാൻ ടൈലിടുന്നു, ഞാൻ ഇല്ലേ സൂര്യ ടൈലിടും, അതേപോലെ എനിക്കൊരു വാർപ്പ് വീടുണ്ടാവുന്നൊന്നും നമ്മൾ സ്വപ്നം കാണാത്ത കാര്യങ്ങളാണ് ചേട്ടാ. അമ്മമാരെ അവിടെ കൊണ്ടുപോയി നമുക്കെല്ലാവർക്കും അവിടെ താമസിക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കത് അറിയണമെങ്കിലില്ലേ നിങ്ങൾ ആ ജീവിത രീതിയിൽ കൂടെ നിങ്ങൾ വന്ന് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്കത് അറിയുള്ളൂ. ഓരോന്ന് അനുഭവിച്ച് എല്ലാവരും പറയില്ലേ, എല്ലാതും പറയുമ്പോൾ ചിരിച്ചതാ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ചില്ലേ നമ്മുടെ സങ്കടങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു വെച്ചാൽ സന്തോഷങ്ങളാണ്. എന്തിനാ സങ്കടപ്പെടുന്നത്? നമ്മുടെ ചുറ്റും ആലോചിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ നമ്മളെക്കാളിലും കഷ്ടപ്പെടുന്നവർ അത്രയും പേരുണ്ട് ചേട്ടാ. എന്തൊന്നും ഉണ്ട്.
അഹങ്കാരം കൊണ്ട് തിമിര് കാണിക്കുന്നവരൊക്കെ ഇല്ലേ, അവരൊക്കെ പലതും പറയും. അവര് പറയുന്നതിലൊന്നും കാര്യമില്ല. ജീവിതം എന്താണെന്ന് അറിയാത്തവരങ്ങനെ പലതും വിളിച്ചു പറയും.
ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ, എന്താ അല്ല ഒരു കാര്യം കൂടി പറയട്ടെ.
ബാക്കി വേറെ കാര്യങ്ങൾ പറ. വീട്
ഇപ്പോൾ നിങ്ങളിത് പറയും പിച്ചക്കാരുടെ ഇതുപോലെ എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം, നമ്മൾ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്, ഒരു വേറൊരാളിട്ട ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ നടന്നിട്ടുണ്ട്. അന്നത്തൊക്കെ കാലഘട്ടങ്ങൾ അങ്ങനെ ആയിരുന്നു. ഒരു ഡ്രസ്സ് നല്ല മഴ പെയ്യുമ്പോൾ ഒന്നോ രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ, അത് തിരുമ്പിയിട്ട് അവിടെ കീറിയിട്ട് ഇവിടെ കീറിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ കഴിഞ്ഞു വന്നതാണ്. പക്ഷെ
ഇതിപ്പോ നമ്മളെങ്ങനെ പിച്ചക്കാരെ, ഇവരാരെങ്കിലും 10 രൂപ അയച്ചു തന്നോ?
10 രൂപ അങ്ങല്ല, അതും കൊണ്ട് പറയാണ്
ഈ പറഞ്ഞ ദൈവോ ദേവേന്ദ്രൻ ആരായാലും 10 രൂപ അയച്ചു തന്നോ? നിങ്ങൾ പച്ചക്കാരന്മാർ ജീവിക്കണ്ട, ഓരോ 10 സെന്റ് സ്ഥലം ഞാൻ അതിൽ വീട് വെച്ച് തരാന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ.
അല്ല
അതൊക്കെ പറഞ്ഞിട്ട് ഈ ദേവേന്ദ്രൻ മറുപടി അല്ല അങ്ങനെ പറയട്ടെ, ഇന്ന് ഞാനിതൊക്കെ ചെയ്ത് നിങ്ങൾ എന്തിനാ പിച്ചക്കാരെ മാതിരി ജീവിക്കണമെന്ന് പറയട്ടെ.
വൃത്തിയില്ല.
അതാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ വാക്കോണ്ട് ഗുണഗുണ സ്ഥലമൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതും കൊണ്ട് പറയാം, നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ചെയ്യണത് സത്യസന്ധതയോടെയും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ.
സത്യം.
ഇതിൽ കുറ്റപ്പെടുത്താൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, തമ്മിൽ തല്ലിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം ഞാനും സുകന്യയാണോ വെച്ചാലും അമ്മയാണോ വെച്ചാലും നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടറിയാം ഞങ്ങൾ എങ്ങനെയെന്നുള്ളത്.
അമ്മേ,
ഒരു 10 ദിവസമോ 4 ദിവസമല്ല, നമ്മൾ 2 വർഷത്തിന് മുകളിലായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങി. 2 അല്ല 3 വർഷമായില്ലേട്ടാ, 3 വർഷമായി ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തണു. അപ്പം ഞാൻ പറയാണ്, പിച്ചക്കാരാണോ വെച്ചാലും സങ്കടമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എന്തോ വേണമെങ്കിൽ പറഞ്ഞോ, പറയുക. നമ്മളെ പറയുന്ന പോലെയല്ല വേറൊരാളെ പറയുമ്പോൾ അത് ചിന്തിക്കുക. കാരണം മനസ്സിൽ വിഷമം ഉണ്ടാവും. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ പോസിറ്റീവും വേണം നെഗറ്റീവും വേണം, നമ്മളത് അംഗീകരിച്ച് ജീവിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയരുത്. പറഞ്ഞു കഴിഞ്ഞു
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ പല്ലുണ്ടാവില്ല.
അത് നമ്മൾ ഇത്ര ദൂരായതുകൊണ്ട് ചുറ്റുവള്ളത്തിലൊരു കയ്യ് അവന് കടത്ത്
നമ്മൾ പറയുമാതിരി പറഞ്ഞു ചുറ്റുവട്ടത്തുള്ളവര് പറഞ്ഞ
അല്ല, ക്ഷമയാണ് ഏട്ടാ ഏറ്റവും വലിയ ഇത്.
വീഴും. അത് എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല,
നമ്മളൊരാളോട് തിരിച്ച് പറയണതല്ല ഏറ്റവും.
അതിപ്പോ ആരാ പറയുന്ന അറിയാത്ത രീതിക്ക് അമ്പലത്തിൽ അറിയാം.
എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല ക്ഷമ പറഞ്ഞ സാധനം.
അടുത്തുള്ളവര് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ പല്ലുണ്ടാവില്ല. എന്നെ
അതിന്
അത് തിന്നടാ, അത് തിന്നടാ, അത് തിന്നടാ.
അവൻ ഒരു കഷ്ണം കൂടി കൊടുത്തോ, കളയാനുള്ളതല്ലേ.
അവനെ കൈ അതൊക്കെ
ആ കളയണ്ട.
ആ
അവൻ കളയൊന്നുമില്ല, അവൻ മൊത്തം തിന്നും.
ഇതാ അച്ഛനെ ചവിട്ടാനാ പോണത്.
അവന് എത്ര കിട്ടിയാലും തിന്നും, അതങ്ങനെയാണ്.
ഒരു കഷ്ണം കൊടുക്കാറുമ്പോ ഇന്ന ചവിട്ടല്ലേ വരുന്നത്.
ആ
തന്നെ ചോട്ടാൻ പാടില്ല ചക്ക.
നന്നായിട്ടുണ്ട്.
അവൻ കളിക്കല്ലേ മക്കള്, തമാശ കളിക്കുമ്പോ തമാശ കളിക്കുമല്ലോ.
ഇതാ നല്ല മഴ, ചൂടുള്ള മധുരക്കിഴങ്ങ്, കട്ടൻ കാപ്പിയും കൂടി വേണ്ടതാണ് കേട്ടോ.
സത്യം.
ഞാൻ ഇപ്പോൾ കാപ്പി കുടിച്ചാലേ ഉള്ളൂ, അപ്പം ഇനി കട്ടൻ കാപ്പിയുടെ കാര്യമൊന്നും ചിന്തിക്കില്ല. എന്താ?
എവിടെ ചമ്മന്തി? എവിടെയല്ലേ ചട്നി എവിടെ?
അയ്യോ, ബെസ്റ്റ് കോമ്പിനേഷൻ. രാവിലത്തെ ഇഡ്ഡലിയുടെ ചട്നി കൂട്ടിയിട്ടാണ് കഴിക്കണത്.
ഇതിന് നല്ല എന്താണ് മുളക് ചമ്മന്തി അല്ലേ?
എന്നാ
ഇതെന്താ ടേസ്റ്റ് ഇതിന് ചട്നി കഴിക്കുന്നത്?
അരിമുളക് ചമ്മന്തി
ആ
എന്താ?
അഴക്കി.
വേണ്ട,
അരിമുളക് ചമ്മന്തി തൈരും കൂട്ടിരുന്ന് കളിച്ചു കഴിഞ്ഞാൽ അടിപൊളി സുന്നെ.
തൈരും കൂട്ടും,
ആ അന്ന് കഴിച്ചിട്ട് എന്തായിരുന്നു ടേസ്റ്റ്?
പക്ഷെ അരിമുളക് കിട്ടാനില്ല.
അരിമുളക് കിട്ടാൻ വഴിയില്ല. അപ്പോഴേട്ടാ കഴിച്ചോ, ഇല്ലെങ്കിൽ എല്ലാവരും പാടെ കിട്ടായൊന്നുമില്ല കേട്ടോ ഏട്ടനും.
കിട്ടില്ല.
അമ്മ ഒരു പീസ് അങ്ങോട്ട് വന്ന് തോലി ഒളിച്ചിട്ട് വരുമോ?
നീ കഴിച്ചോ?
എന്താ അത്, എന്താ അത്? രാവിലത്തെ മുളക് ചട്നിയാണ് കേട്ടോ. ആഹാ, അടിപൊളി.
എന്ത് സത്തു ഇനി വേണോ? കടി
നല്ല രസമുണ്ട് ഏട്ടാ,
ആ ഞാൻ കഴിക്കാം, ഞാൻ ചട്നി കൊണ്ടല്ലേ ഞാൻ കഴിക്കാം.
കഴിക്ക്, ഇത്തിരി കഴിക്കും.
ഇല്ല, ചട്നി ഉണ്ട്.
നല്ല രസമുണ്ട്. കഴിച്ചോക്കൂ. ഹേയ്, മക്കള് വാരി തരുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റാണ് കേട്ടോ.
അടിപൊളി.
സൂപ്പർ.
അപ്പോഴേ നമ്മളിത് കഴിക്കട്ടെ. കോവ
കോവയ്ക്ക ഫ്രൈ. ആ അതായിരിക്കണോ?
അതാ മൈക്ക
പോയോ?
എന്താ അത്?
ഞാനുണ്ടല്ലോ, ഞാൻ നിങ്ങളെപ്പോലെ കാന്തോട്ടിച്ചിരിക്കല്ല, പിന്നിട്ട് വെച്ചിരിക്കുകയാണ്.
പിന്നോ ഗ്യാസ് കഴിയാറായി കൂട്ടുകാരെ.
അയ്യോ
നാളെയാണോ ബുക്ക് ചെയ്തിട്ടുണ്ട്, നാളെയാണോ മറ്റന്നാളാണോ വരിക എന്നറിയില്ല. അതുവരെ ഒരു കുത്തിക്കലാണ് കേട്ടോ. ഗ്യാസ് ഇപ്പോൾ ഈ 2-3 മാസമായില്ലേ ഗ്യാസ് പോയിട്ട്, ആ ഒരു കുറ്റി കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
ദാ 3 മാസമായി.
ഇപ്രാവശ്യം വേഗം വാങ്ങണം.
നിനക്ക് വേണ്ടി എടുത്ത് വെച്ചല്ല അമ്മ, ബാക്കി എടുത്ത് വെച്ചത് നിന്റെ അമ്മ അല്ല, നിനക്ക് വേണ്ടി എടുത്ത് വെച്ചതല്ല.
വർക്ക് എനിക്ക് റെസ്റ്റാണെന്ന്. അതല്ല, കൊട്ടാരക്കര എന്താ കൊട്ടാരക്കര പുളി, നമ്മുടെ മുളക് വറുത്ത പുളിയില്ലേ, അതുപോലെ തന്നെ കൊട്ടാരക്കര പുളി ഉണ്ട് ഇത്രേ. അത് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. എനിക്കതിൻ്റെ റെസിപ്പി ഒരു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. കുറേ റെസിപ്പി ഞാൻ നാളെ ഇങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു എന്താ ചെയ്യുക, കുറേ നമ്മുടെ നാടൻ കറികളൊക്കെ ഇപ്പോൾ വെള്ളപ്പയർ പുളി, മുതിരപ്പുളി ഒക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നല്ലോ. ഇപ്പോൾ
മാറി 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 മാറി. ഇതെങ്ങനെ വെള്ളം ഉണ്ടായിരുന്നില്ലേ? ഒക്കെ പോയിട്ടാണല്ലോ ഞാൻ ഇതാക്കി പരത്തിയത്. നിങ്ങൾ എന്നെ നോക്കണ്ട.
എന്തൊരു വിധി ഇത്, വല്ലാത്ത
നിക്കാ പൊട്ടിക്കാൻ പൊട്ട നിക്കട്ടീ മേത്തെറിക്കേ എണ്ണയാണേ ചൂടുള്ള എണ്ണ മേത്തെറിക്ക്. പിന്നെ എന്ത് പറ്റിയ?
മൊത്തം അങ്ങോട്ട് വിരിച്ചിട്ടല്ലേ.
ഞാനില്ല. അതാ
അവളല്ലാന്ന് അവനല്ലാന്ന് എന്ത് നീയല്ല.
കൊണ്ടിയാണ് കൊണ്ടിയാണ്.
അമ്മൂനില്ലേ ചൂടുള്ള ചോറും കറികളുമാണ് കേട്ടോ അമ്മൂന് ഇഷ്ടം. കറി വേണ്ട, എന്തെങ്കിലും വറുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഉരുളക്കിഴങ്ങ് വറുത്തത്, വഴുതനങ്ങ വറുത്തത്, ഇന്ന് ഉണക്കസ്രാവ് വറുത്തതുണ്ട്, അതൊന്നും നാടില്ല.
ഇത് ചിച്ചുവിന്റെ കൂട്ടുകാരൻ കൊണ്ടുവരുന്ന അമ്മ പറ്റാ.
ആ കിച്ചു ഇവിടെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പറയും, അമ്മ ഈ കോവയ്ക്കൊന്ന് വറുത്ത് തരുമോ?
ഇച്ചും കുഞ്ഞനൊക്കെ പറയും
അപ്പം ഞാൻ
അങ്ങനെയല്ല വറുക്കുക, വട്ടത്തിൽ നുറുക്കുക.
ആ എന്താ രസം,
ഇതാ നല്ലത്. ഇത്രയ്ക്ക് ഗ്രേവി ഇല്ലാണ്ട്
ഇതാ നല്ല ചക്ക അതിനേക്കാളും
ഇത് രസമല്ലേ അമ്മു? അമ്മൂന് ഏതാ ഇഷ്ടമായി?
നല്ല രസമുണ്ട്.
ഞാൻ വട്ടത്തിൽ അന്ന് വറുത്ത് തന്നില്ലേടി,
ഉണ്ടാക്കിയിട്ടുള്ളൂ.
അന്ന് ഇത് ഉണ്ടാക്കിയില്ലേടി, എന്താ വഴുതനങ്ങ
അത് ഇഷ്ടമായില്ല അവർക്ക്. എന്താ ഇവർക്ക് ഈ സ്കൂൾ തുറക്കണ സമയത്ത്, സ്കൂളുള്ള സമയത്ത് ഓരോന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ നാളെ അച്ചുട്ടിക്ക് എന്താ അച്ഛൻ്റെ സ്കൂളിൽ കഞ്ഞി കിട്ടും കേട്ടോ. അച്ഛന് പക്ഷെ
നാളെ എന്താ അമ്മ കൊണ്ടുപോവാൻ?
അച്ഛന് കഞ്ഞിയൊന്നുമില്ല, അച്ഛന് നല്ല ചോറ് കിട്ടും.
നല്ല ചോറ് കിട്ടും. ആ നാളെ കറുത്തുങ്കായ പെരി ഉണ്ടാക്കാ.
എവിടെ ഉണ്ടോ? കത്തിയുണ്ടോ? കത്തിയുണ്ടോ ഇവിടെ?
കാറുവത്തങ്കായ.
ആ അന്ന് തിങ്കളാഴ്ചയാണല്ലേ, പച്ചക്കറി കൊണ്ടുവരുമല്ലോ അല്ലേ?
ഓ ഇപ്പൊ കൊണ്ടുവരും.
പച്ചക്കറി അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ
എന്തെങ്കിലും മുട്ട വറുത്ത് തരും. മുട്ട
മുട്ടേ സ്കൂളിലേക്ക് മുട്ട കൊണ്ടുപോകാൻ പാടാ?
മുട്ടയോ? പൊന്നൂനെന്താ വേണ്ടേ?
സ്കൂളിലേക്ക്, സ്കൂളിൽ നിന്ന് മുട്ട തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട്.
കുട്ടിക്ക് വേണ്ട.
പിന്നെന്താ സ്കൂളിലേക്ക് മുട്ട കൊണ്ടുപോയാൽ?
എന്നാ എന്നാ മുട്ട, എന്നാ മുട്ട.
അത് പുഴുങ്ങിയ മുട്ടയല്ലേ?
ഇല്ല.
എന്താ തരണ്ട്?
ഏട്ടനെ വിടാനാ പറയുന്നതേ. അമ്മു അനിയേട്ടൻ്റെ തോളിൽ കൂടെ എന്നെന്തിനാ തല്ലാണ്?
അത് ചേച്ചിയല്ലേ പൊന്നോ? അത് ചേച്ചിയല്ലേ?
ഇടിക്കും ഇടിക്കും പറ.
ചേച്ചി അവിടെ നോട്ടെ.
വാണ്ടടി അമ്മ.
അവനത് ഇഷ്ടല്ല,
ആ
പൊന്നോ പൊന്നോ, എന്താ കൈ പിടിക്കാൻ പിടുത്തം.
നമ്മടെ പൊന്നാണ് നീ, നമ്മടെ പൊന്നാണ് നീ.
അവിടെ നിൽക്കണത് ഇഷ്ടല്ല.
കായാന്നാ പറയുന്നതേ. കായ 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 ഇങ്ങനെ ഇങ്ങനെ വെക്ക്. കായ കായ.
ഞാൻ എൻ്റെ അടുത്ത് മുണ്ടില്ലടാ.
വക്ക വക്ക ഏ ഏ ആ പഠിച്ചോ കളിക്ക്. ആ ആ കണ്ടോ ഡാൻസ് കളിക്ക്.
ഇത് പച്ചക്ക് തിന്നും. ഞാൻ ഈ സാധനല്ലേ മുക്കാത്തില്ലെന്നും മുക്കാത്ത്
അമ്മ അപ്പുറത്ത് നിന്നിട്ട് ഡാൻസ് കളിക്കണ്ട കേട്ടാ.
എന്തോ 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 മീന് വറുത്തോലുണ്ട് അല്ലേന്നു? മീന് വറുത്തോലുണ്ട്.
അതിനെ മീന് വറുത്തത്.
നിങ്ങൾ എന്തേലും കൂട്ടിയത്?
നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
എന്ത്
കൂട്ടാൻ കൂട്ടാത്തൊരു കൂട്ടി, കൂട്ടിയല്ല കുട്ടി,
കൂട്ടി ആരാ
കൂട്ടി
സ്കൂട്ടി എന്നല്ല, വായയുടെ ഇവിടെയും എന്താ പല്ല് പൊട്ടിയിട്ടില്ലേ ഇങ്ങനെ കുത്തനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഈ നാവിൽ ഇങ്ങനെ തട്ടുമ്പല്ലേ നല്ല വേദന.
നല്ല സുഖം.
അത് അപ്പോൾ വർത്താനം പറയുമ്പോൾ ചിലപ്പോൾ തന്നെ
എന്തവിടെ കൂർത്ത് കൂർത്താ നിക്കണ് രണ്ടോ മൂന്ന് പല്ലൊക്കെ.
നമുക്ക് രണ്ടാൾക്കും പല്ല് ഡോക്ടറെ കാണാൻ പോവാ.
അമ്മ
അയ്യോ ആന്നോ കൂർത്തിട്ട്
അമ്മ എത്ര
അമ്മു നീ ചോറുണ്ണും, നിന്റെ വയറ് എനിക്കറിയാം. ചൂടുള്ള ചോറാണ് വെച്ചാൽ പ്രത്യേകിച്ച് നീ
ഈ സൈഡ് അങ്ങോട്ട് കൂർത്ത് നിക്കണു. അമ്മാ പല്ല് എന്തോ ഒരു വേദന കേട്ടാ. വല്ലത് ബലമുള്ളത് കടിച്ചാ എന്റെ പല്ല പൊട്ടിപ്പോയി.
കുഞ്ഞുണ്ണിക്ക് കൊടുക്കണ്ടേ? അമ്മു നീ അമ്മുൻ്റെ
അല്ല, ഇതൊക്കെ എപ്പുമല്ലേ, പിന്നെ എങ്ങനെ പോയിരിക്കും?
നോ, എന്റെ ഒറിജിനൽ പല്ല ഇവിടെ എന്റെ പല്ലൊന്നല്ല.
അതല്ല രസം.
വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയല്ലോ. അമ്മ സീരിയൽ കാണുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് അമ്മേനെ കാണാത്തത്. സുകന്യയുടെയും സീരിയൽ സമയമാണ്.
ഞാൻ സൗണ്ട് കേൾക്കണം.
സുകന്യയുടെ ഏതാടി ചട്ടമ്പി
ചട്ടമ്പി പാറു കഴിഞ്ഞു.
രണ്ടില മുരിഞ്ഞൊടിച്ച് വെച്ചേക്കണ എന്തിനാണെന്നറിയോ?
എന്തിനാ മുട്ട കൂട്ടാനാ?
ഈ രണ്ട് മുട്ടയിലിടാൻ. ഈ മുരിഞ്ഞ നാളേക്കുള്ളതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നാളെ എനിക്ക് ഒരു പഴമണം വരില്ലേ? ഈ പഴമണം വരുന്ന മുരിങ്ങ എന്താ നമ്മൾ താളിച്ചാലേ നല്ല രുചിയാണ്.
നല്ല രുചിയാണ്,
അത് ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടാവും കേട്ടോ. എനിക്കിഷ്ടമാണേ.
എനിക്കിഷ്ടം.
നിനക്കിഷ്ടാ? അടിപൊളി. റേഷൻ കടയിൽ പോയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ.
എന്ത് വറുത്തതോ?
കണ്ടോ മട്ടരി, നല്ല മട്ടരിയാണ്.
ഓ, ഇതിനാണിപ്പോ വേണം പറയണേ.
ഇതും വെള്ളരിയും പാടെ കൂടിയിട്ട് നമ്മൾ വെക്കും കേട്ടോ, ചോറ് വയ്ക്കും.
ഇത് വളരെ ഇല്ലല്ലോ.
പച്ചരിയും കിട്ടിയിട്ടുണ്ട്, ഗോതമ്പ് പൊടി കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ചോറിക്കാറ്.
ഗോതമ്പ് 1 കിലോ ഗോതമ്പും 3 പാക്കറ്റ് പൊടി കിട്ടും കേട്ടോ. നമ്മൾ താഴെ ഇതും കൊണ്ട് പിന്നെ കുറച്ച് പച്ചരിയും കിട്ടും. പൊന്നു ചോറും കൊണ്ട് പോകണ നോക്കിയോക്ക്.
ഇത് മട്ടല്ലേ?
നാളെ ചപ്പാത്തി ഉണ്ടാക്കാലമ്മ. അപ്പോ ആ പച്ചരി വെള്ളത്തിലിടണോ നീർദോശ ഉണ്ടാക്കാന്?
രാവിലെ ഇപ്പൊ വെള്ളത്തിലിട്ട് നാളെ രാവിലെ അടിച്ചു വെക്കേ. മിക്സിയിൽ അടിക്കണം,
മിക്സിയുടെ ഇത് അപ്പത്തിന് അരച്ച് വെച്ചാൽ ആ പൊടി ഉണ്ടാകും മതിയാവോ?
അത് രസമുണ്ടാവില്ല.
അപ്പം ഉണ്ടാക്കണോ?
രാവിലെ തിന്നും
അപ്പത്തിൻ്റെ പൊടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം അതാ
അത് വെള്ള
ഇത് കണ്ടില്ലേ, ഈസി പാലപ്പം. ഇത് നാളെ കൈ എന്താ ചോറാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പം ആദ്യത്തെ പോലെയല്ല, ഇപ്പം ഭയങ്കര ഡിമാൻഡ് മക്കൾക്ക്.
ഉണ്ടോ
ഞാൻ ഇതൊന്ന് അടിച്ച് വെക്കട്ടെ.
അതിൻ്റെ കൂടെ ഇത് കൂട്ടാൻ. അത് കളിക്കില്ല, അതിലൊന്നുമില്ല, അത് വെറുതെ ഇതായിട്ട് കാര്യമില്ല.
രാവിലെ അല്ലെങ്കിലില്ലേ ഇപ്പോൾ എപ്പോഴും നമ്മൾ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കും കൊണ്ട് രാവിലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ.
വേണ്ടേന്നു ഒരു മിനിറ്റ്.
ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. ഇല്ലാത്ത ദിവസമല്ലേ മക്കൾ രാവിലെ കഴിക്കണില്ലേ?
മതിയോ?
നമ്മൾ ഇത് ഇവർക്ക് അത് തന്നെ ഉള്ളൂ, അത് അരച്ചാൽ മതി, അവർ കഴിച്ചോട്ടെ. നമുക്ക് രണ്ടെണ്ണം ഇതെന്താണെന്നറിയാം, മിക്സിയിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ട് അതിൽ ഒഴിക്കുക വിചാരിച്ചിട്ട്. ഇതിൽ നമ്മൾ ഉപ്പും പഞ്ചസാരയും ഇടും, തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ. ഞാൻ പച്ചരി ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഏട്ടൻ്റെ കൂട്ടുകാരനെ അവരുടെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ മുതൽ നമ്മളിങ്ങനെ അല്ലേ.
അതെന്താ?
ഇന്ന് നാളേക്ക് അപ്പത്തിന് പത്തിരി ഉണ്ടാക്കണം നമുക്ക് ശനിയാഴ്ച കേട്ടോ.
പൊടി. ഉം.
കുഞ്ഞൻ വരട്ടെ, എന്നിട്ട് പത്തിരിയും കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കണം. കുറേ ഇല്ലേ പത്തിരി ഉണ്ടാക്കിയിട്ട്.
ഉം.
പത്തിരി ഉണ്ടാക്കണമെങ്കിൽ എന്താണെന്നറിയോ, കുറച്ച് പണിയാണെന്ന് മാത്രം. ഞാൻ
പത്തിരി അല്ല, പൂളി.
ഭൂരി വേണ്ട.
ഭൂരിയാ? ഉം.
ആ ഇവർക്കതാ ഇഷ്ടേ.
ആവോ.
ഇക്ക് ഏതാ ഇഷ്ടം എന്നറിയോ, എന്താ പലഹാരത്തിൽ വെച്ചിട്ട്?
ഉം. ഉം. നൂൽപുട്ടോ? ഉം.
നൂൽപുട്ട് ഇഷ്ടമല്ല.
ദോശ അല്ലേ? ദോശ, ദോശ ഇറച്ചിക്കറിയോ? ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ അട.
അടേ.
മധുരടാണ്ട് നമ്മൾ അട ഉണ്ടാക്കില്ലേ, അത് ഇഷ്ടാട്ടോ.
ആ, മധുരടാത്തട.
തേങ്ങ ഇട്ടിട്ട് എന്താണെന്നറിയോ, നമ്മുടെ മിക്സിയുടെ ജാറ് ചെറിയൊരു ഓട്ടമുണ്ടേ, അപ്പം അങ്ങനെ മിക്സാക്കിയിട്ട് കൊടുക്കുക വിചാരിച്ചിട്ട്
ഇതാ ഇങ്ങോട്ട് ഇറങ്ങ്. ചോറ് വേണോ? അപ്പം ഞാൻ ആ അത് വേണ്ട.
ഇത് വേണ്ട.
പിന്നെന്താ വേണ്ട? എത്രയോ വാഷിംഗ് മെഷീനിലാ തിരുമ്പി. ഞാൻ എവിടെ തോരിടാ പറഞ്ഞിട്ട് തിരുമ്പാണ്ടിട്ടിക്ക അവിടെ ഫുള്ളായിക്കണു.
ഇതാട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ചിലത് നാളിൻ്റെ അടി പിടിച്ചിട്ടേ. അപ്പം ഞാനിങ്ങനെ ചെയ്തു നോക്കുമ്പോൾ ശരിയാവുന്നുണ്ട് അല്ലേ. കുറച്ച് ഉപ്പിടണം കേട്ടോ, ഉപ്പിടണം, പഞ്ചസാര ഇടണം, വേറൊന്നും വേണ്ട, റെഡിമെയ്ഡ്. പക്ഷേ നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി അരച്ച് നമ്മൾ എന്താ ഉണ്ടാക്കില്ലേ, ചോറ് തേങ്ങ അങ്ങനെ അരച്ചിട്ടുണ്ടാക്കില്ലേ, അതും നല്ല ടേസ്റ്റ് കേട്ടോ.
ചോറ്, ചോറ്, ഇളനീർ, തേങ്ങ, എൻ്റെ വെള്ളം,
നമ്മളെ വീട്ടിലത് ഈസ്റ്റൊന്നും ഇടാറില്ല ഞാൻ, തരി കാച്ചുക,
ഈസ്റ്റ്. ഇവിടെ ഇല്ല. നമ്മുടെ എൻ്റെ വീട്ടിൽ കിട്ടും അമ്മ, എൻ്റെ അമ്മ.
തരി കാച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ അവർ പറഞ്ഞപ്പോൾ 2 പാക്കറ്റ് മാവ് വാങ്ങിയതാണ്. ഒന്ന് നാൾ ഒരു ദിവസം ഉണ്ടാക്കി, ഇപ്പോൾ ഒന്ന് പിന്നെ ഒരു മിനിറ്റ് കറക്കുക. എന്തെളുപ്പല്ലേ
ഉം.
സോനിയെ, എന്തെളുപ്പം.
ഉം.
അരി കുതിർക്കണ്ട, ഒന്നും വേണ്ട, ഒരു മിനിറ്റും കൊണ്ട് അപ്പത്തിനുള്ള മാവരഞ്ഞിട്ടും മറ്റേത് കഴുകണം. അതാട്ടോ നല്ലത്. ഇല്ലാന്ന് പറയില്ല നമ്മൾ. പിന്നെ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ പണിക്ക് എന്താ ഇതാ മാവ് കുറച്ച് കട്ടിയിൽ.
ഉപ്പ് കേട്ടോ. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ, അല്ലേ? ഇല്ലോ പൊന്തി വന്നിട്ടുണ്ടാവേ. ഇനി ഞാൻ പഞ്ചസാര അപ്പോഴാണ് കേട്ടോ ഇടുള്ളൂ, ഉപ്പിടാറില്ല. നമുക്കിത് ചട്ടിയിൽ ചുറ്റിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ അടച്ച്
അപ്പം മറ്റേത് ദോശ പോലെ വയ്ക്കില്ലേ, കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാട്ടോ.
ദോശ പോലെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. രണ്ട് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം.
രണ്ടു ഉണ്ടാക്കാം.
ഓ
എനിക്ക് വഴുതന ഇത് കഴിക്കണ്ടോ? ഇല്ലല്ലോ.
ആർക്ക്?
എന്ത് ഇതാ? ആ അത് കിച്ചൂന് വേണ്ടി വരും ചിലപ്പോ.
നമ്മളെ കുട്ടി കഴിച്ചോ?
ആ കഴിച്ചോ, നീ എടുത്തോ, കുറച്ചവിടെ വെച്ചിട്ട്.
ആർക്കാ വേണ്ട വെച്ചാ? ആ കണ്ടോ, അവനുള്ളത് മാറ്റി വെച്ചില്ലേ, അങ്ങനെ മതി. ഉള്ളത് എല്ലാവരും പാടെ അങ്ങോട്ട് കഴിച്ചാൽ മതി. ഇനി കുഞ്ഞുണ്ണിക്ക് വേണ്ടേ
എന്ത് സാധനം?
കുഞ്ഞുണ്ണിക്ക് വേണ്ടാത്രേ, അവനുള്ളത് അപ്പം ഉണ്ടാക്കണേന് ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങോ? അതാണ് ഇവിടെ എന്താണ് വെച്ചാലും കുറച്ചേ ഉള്ളൂ വെച്ചാൽ അത് മക്കളെല്ലാവരും പാടെ കൂടിയിട്ട് അത് കഴിക്കുക എന്നല്ലാതെ ഇന്നോർക്ക് ഇന്നത്ര വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതന്നെയാണ് നമ്മുടെ വീട്ടിൽ.
ആ സാധനം എടുത്തോ?
ആ വറുത്തു, അതടുത്തോ
ആ അത് അടുപ്പത്തിടാ.
ചോറ്.
അടുപ്പത്തിലോ?
എന്താ നീ പറഞ്ഞു?
ആ സാധനം
ഉരുളക്കിഴങ്ങല്ല, ഇതല്ലേ കോവയ്ക്കല്ലേ? എന്താ ഒരു നല്ല ബേബി. എനിക്ക് ആ പാട്ട് പോണില്ല, ഞാൻ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കണം, ആ പാട്ട് പോണില്ല അറിയാ.
എന്തടി ഒന്നാം തരോ?
ആ
ഇന്ന് സുകന്യക്ക് അത് കുറേ നേരമായിട്ട് അങ്ങനെ തന്നെ കേട്ടോ വായിൽ വരുന്നത്. അമ്മൂൻ്റെ കഴിക്കൽ കഴിഞ്ഞോ? വയറ് അത് മൊത്തം കഴിക്ക്.
അയ്യോ അയ്യോ.
ഇതില് ചോറ്
അതൊരു പാത്രത്തിലേ കോഴികൾക്ക് കൊടുക്കാനുള്ളത് ചോറെടുത്ത് വെച്ചിട്ട് ആ കഴിച്ച പാത്രം കഴുകിയേക്ക്.
ഇനി ഉണ്ടാ പാത്രം.
എന്ത്
അവനാ ചോറ് കൊടുത്തിരുന്നു, എന്താ ചെയ്യണാവല്ലേ?
ആര്?
പൊന്നൂസിനെ ചോ തിന്നെ കളിയാ
ഓ പൊന്നു അവിടെ തെറ്റിലിരുന്ന് പൊരിഞ്ഞ് കഴിക്കലാണ്. ഇത്ര നേരമായിട്ട് ഒന്നും വായിൽപ്പെട്ടിട്ടില്ല കൊണ്ട്
നന്നായി,
ഫുള്ള് സെറ്റി കൂടെയാണ്.
നല്ല കുട്ടി.
ചോളം എടുത്തോ എടുത്തോ.
ആ.
കിറ്റി വന്ന കിറ്റി വന്ന.
ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങളെ തേറ്റി കൊണ്ട് വരുന്നേ.
ആരായാലും ഏറ്റി കൊണ്ടുവന്നാ പോരെ.
മത്തൻ, കുമ്പളങ്ങ,
ചോളകം, ചോളം, കറിവേപ്പില, മല്ലിയില, ഒരു മത്തൻ,
ചോളോ, പയറ്. ഞാൻ പറഞ്ഞില്ലേ മത്തൻ,
നാരങ്ങ, കായ, മല്ലിയില.
ചെറുനാരങ്ങ.
മല്ലിയില തോനുണ്ട് കേട്ടോ.
രസം വെക്കാൻ കൊണ്ടുവന്നാ.
മല്ലിയില എന്താ മണം,
എന്തോ മണം.
നല്ല മണമുണ്ട് കേട്ടോ. എറയത്തേ ഇങ്ങനെ കവറൊക്കെ വെക്കും കൊണ്ട് നല്ല സുഖമാണ്. ഇത് കഴുകിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് അതിൻ്റെ മണേ ഇഷ്ടമല്ല. എനിക്ക് മല്ലിയിലേൻ്റെയും പുതിനയിലേൻ്റെയും മണം ഇഷ്ടമല്ല.
നമ്മൾ ഇഷ്ടമല്ല എനിക്ക്.
എനിക്കെന്തല്ല സംഭവം ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് മത്തൻ 2-3 ദിവസം കറി വയ്ക്കാനുണ്ട്. ഇനി പച്ചക്കറി നാരങ്ങ ഉണ്ട് കേട്ടോ ഇരിക്കണോ.
പക്ഷേ എൻ്റെ വീട്ടിൽ സാമ്പാർ വെക്കണ അതിലിടും ഈ സാധനം. എൻ്റെ അമ്മ സാമ്പാർ വെക്കുമ്പോൾ അതിലങ്ങോട്ട് ഇടുന്നതാണ്.
എനിക്കും ഇഷ്ടമാണ് ചിക്കൻ വെക്കണേലൊക്കെ. വേണ്ട
എനിക്ക് കടിക്കുമ്പോൾ അതിൻ്റെ തണ്ട് ഇങ്ങനെ കിട്ടുന്നു, വായലോണ്ട് കടിച്ച ഊ മല്ലിയിലേൻ്റെ തണ്ട്.
ഇതെന്തിന്റെ?
പച്ചക്കറി നാളെ അല്ല, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിരത്തിയിടണം. എന്നല്ലെങ്കിലേ മഴ ചിലപ്പോൾ ചന്തയത്തെ പച്ചക്കറിയൊന്നല്ല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് മഴ നനഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണോ, അല്ലെങ്കിൽ വേഗം കഴുകിയിട്ട് ഫ്രിഡ്ജിലെടുത്തേക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ.
നാളെ കാണാം. ടാറ്റാ.